വിദേശത്ത് മൂന്ന് ടൈപ്പ് യൂണിവേഴ്സിറ്റികൾ. ദയവ് ചെയ്ത് നിങ്ങൾ ചതിയിൽ പോയി കുടുങ്ങരുത്. ഒരു ഏജൻസികളുടെയും വാക്ക് നിങ്ങൾ നൂറ് ശതമാനം നിങ്ങൾ എന്താക്കരുത്, മനസ്സിലേക്ക് കയറ്റരുത്. ഞാൻ ഒരുപാട് എക്സ്പീരിയൻസിൽ നിന്നാണ് നിങ്ങളോട് പറയുന്നത്. ദയവ് ചെയ്തിട്ട് നിങ്ങൾ പതിനെട്ട് ലക്ഷം ഇരുപത് ലക്ഷം രൂപയൊക്കെ ബാങ്കിൽ നിന്ന് ലോൺ എടുപ്പിച്ചിട്ട് അവിടെ പോയിട്ടുണ്ടെങ്കിൽ മാസത്തിൽ മൂന്നും നാലും ലക്ഷം രൂപ സാലറി കിട്ടുമെന്നും പറഞ്ഞിട്ട് നിങ്ങൾ പ്രൈവറ്റ് തലത്തിലുള്ള യൂണിവേഴ്സിറ്റിയിലേക്ക് പോകരുത്. മനസ്സിലായോ? പബ്ലിക് യൂണിവേഴ്സിറ്റിയിൽ ഏതെങ്കിലും ഏജൻസിയുടെ ആൾക്കാർ ഇവിടെ ഉണ്ടെങ്കിൽ ക്ഷമിച്ചേക്കണം, ഞാൻ എന്നത് പറഞ്ഞുകൊണ്ടേയിരിക്കും. നിങ്ങൾക്ക് ആർക്കും എന്നോട് എന്താക്കരുത്, ദേഷ്യം വരരുത്. കാരണം അവിടെ പോയിട്ട് കുടുങ്ങുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവിടെ കേരളം ഒന്നാകെ യൂറോപ്പിലേക്ക് പോകുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മൾ പോകാൻ നിൽക്കണ്ട. പകരം പബ്ലിക് യൂണിവേഴ്സിറ്റിയിലേക്ക് എത്തണം. യു കെയിലേക്കാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ റസൽസ് ലിസ്റ്റിൽപ്പെട്ട യൂണിവേഴ്സിറ്റിയിലെങ്കിലും എത്തണം. റസൽസ് ലിസ്റ്റ് ഏത് എന്ന് നിങ്ങളത് സെർച്ച് ചെയ്ത് നോക്കുക. റസൽസിൽപ്പെട്ട യൂണിവേഴ്സിറ്റിയിലേക്ക് നിങ്ങൾ പോകണം. അതിൽ തന്നെ ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന ഏറ്റവും ടോപ്പ് റേഞ്ചിൽ നിൽക്കുന്ന നേരത്തെ പറഞ്ഞിട്ടുള്ള ഹാർവാർഡ് ആകട്ടെ, അത് യു എസിലാണ്. അതേമാതിരി തന്നെ ഈ പറയുന്ന സ്റ്റാൻഫോർഡ് യൂണിവേഴ്സിറ്റി ആകട്ടെ, കാലിഫോർണിയ യൂണിവേഴ്സിറ്റി ആകട്ടെ, ഓക്സ്ഫോർഡും കാംബ്രിഡ്ജും ടെക്സസും ആകട്ടെ, ഇത്തരം യൂണിവേഴ്സിറ്റിയിലേക്കാണ് പോകുന്നതെങ്കിൽ അത് ഏറ്റവും ബെസ്റ്റാണ്, ഏറ്റവും ബെസ്റ്റാണ്. ഇനി ഇവിടെ സാധാരണ ഒരു സ്കൂളാണ്, വലിയ പൈസക്കാരൊന്നും അവരവിടെ പഠിക്കുന്നവർ പൈസ ഉള്ളവരുണ്ടാകാം. സാധാരണ കുട്ടികൾക്ക് വേണ്ടിയിട്ടൊരു കാര്യം പറയാം, ഇത് വളരെ ശ്രദ്ധിച്ച് കേട്ടോ. നിങ്ങൾ കൊട്ടൂക്കര സ്കൂളിൽ നിന്ന് ഇന്നേ വരെ എൻ്റെ അറിവിൽ നിങ്ങളുണ്ടെങ്കിൽ പറയണം, എൽ എസ് സിയിലെത്തിയ കുട്ടികളില്ല. ഉണ്ടോ? ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലെത്തിയ കുട്ടികളില്ല, ചരിത്രത്തിലില്ല. ഇല്ലല്ലോ സലമാനി സാർ, ഇല്ല. ആരെങ്കിലും ഉണ്ടെങ്കിൽ പറയണം കേട്ടോ. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലേക്ക് വളരെ ശ്രദ്ധിക്കണേ. മുമ്പ് നമ്മുടെ ഇന്ത്യയിൽ നിന്ന് ഇതൊക്കെ പറയുമ്പോൾ വിചാരിക്കും ഞങ്ങളൊക്കെ അവിടെ എത്തുമെന്ന്. ഇത് ഞാൻ പോയി പറഞ്ഞ ഞാൻ പോയി പറഞ്ഞിട്ട് പേരിലല്ല കേട്ടോ, പോയി പറഞ്ഞ M E S central school തിരൂരില്, അവിടെ നിന്ന് ഇപ്പൊ ഒരു കുട്ടി അവിടെ പോയിട്ടുണ്ട് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലേക്ക്. ഞാൻ പറഞ്ഞത് നാട്ടിലെ കഥകളാണ്. ഒന്ന് M M school Calicut, M M school കടപ്പുറത്തുള്ള സ്കൂളാണ് എം എം സ്കൂൾ കാലിക്കറ്റ്. അവിടെ ഞാൻ പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നോട് പറഞ്ഞു, രണ്ട് മൂന്ന് വർഷം ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഞാൻ പറഞ്ഞു ഇനി നിങ്ങൾ എൽ എസ് സിയിൽ എത്തണം എന്ന് പറഞ്ഞു. എൽ എസ് സിയിൽ എത്തിയതിന്റെ പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. എൽ എസ് സിയിൽ എത്തണമെന്ന് പറഞ്ഞപ്പോ ആ മാനേജർ പറഞ്ഞിട്ട് പ്രസംഗിക്കുന്ന എന്റെ ചെവിയിൽ, അതൊന്ന് പറയാൻ വേണ്ടിയിട്ടും കൂടിയാണ്, മാനേജർ വന്നിട്ട് എന്നോട് പറഞ്ഞു, സാർ കഴിഞ്ഞ വർഷം ഇവിടെ നിന്നൊരു കുട്ടി പോയി എന്ന് മാത്രമല്ല, ഒരു നയാ പൈസ ഇല്ലാതെ ടിക്കറ്റ്, ഫ്ലൈറ്റ് ടിക്കറ്റ് ഉണ്ടല്ലോ, ആ സാധനമടക്കം യൂണിവേഴ്സിറ്റി അയച്ചു കൊടുത്തിട്ടാണ് അവൻ പോയത്. കൊട്ടൂക്കരയിലെ കൊട്ടൂക്കരയിലെ സ്കൂളിലെ പാണക്കാട് പിന്നെ തങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന, പ്രത്യേകിച്ച് പൂക്കോയ തങ്ങളുടെ പേരിൽ അറിയപ്പെടുന്ന സ്കൂളിലെ സാധാരണക്കാരായ കുട്ടികളോട് ഞാൻ പറയുന്നു, നിങ്ങൾക്ക് വേണമെങ്കിൽ അതിന്റെ സ്റ്റെപ്പുകൾ നിങ്ങളുടെ എക്സാമിനേഷൻ കഴിഞ്ഞിട്ട് നേരെ കമ്പ്യൂട്ടറിലൊന്ന് ഇരുന്ന് അല്ലെങ്കിൽ മൊബൈലിലൊന്ന് ഇരുന്നിട്ട് ഏഴോളം വരുന്ന സ്റ്റെപ്പുകളൊന്ന് പഠിച്ചിട്ട് എനിക്ക് നല്ല ഉറപ്പുണ്ട് പ്രിയപ്പെട്ട സൽമാനി സാർ, നിങ്ങളുടെ കൊട്ടൂക്കരയിൽ നിന്ന് സയൻസ് പഠിക്കുന്ന കുട്ടികൾക്ക് എൽ എസ് സിയിൽ ചുരുങ്ങിയതൊരു പത്ത് പേർക്കെങ്കിലും അഡ്മിഷൻ കിട്ടുമെന്ന്. ഞാൻ വെറുതെ പറയുന്നതല്ല, ഈ സ്കൂളിൽ നിന്ന് അങ്ങനെ എത്തും. പക്ഷെ നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം. എന്തിനാ ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ എന്നറിയോ? ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ ഞാൻ പറഞ്ഞു, എന്നെ നിങ്ങൾ വിട്ടേക്ക്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നില്ല. ആരെടുത്താലും നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് പോവുക, എന്നിട്ട് അവിടെ എത്താൻ വേണ്ടി നോക്കുക. നേരത്തെ അമീന എന്ന് പറയുന്ന പെൺകുട്ടി ഏതോ ഒരു ക്ലാസ് കേട്ട് ലോകത്തിലെ ഏറ്റവും ടോപ്പ് മെഡിക്കൽ കോളേജിൽ നിന്ന് പോയത് നിങ്ങളുടെ ഈ അരീക്കോട്ട് നിന്നാണെങ്കിൽ, മങ്ങാട്ടുചാലിൽ എന്ന് പറയുന്നൊരു ഫാമിലിയിൽ നിന്നാണെങ്കിൽ, സങ്കടത്തോടെ അവിടെ യാത്ര പോകുമ്പോൾ എന്നോട് പറഞ്ഞത്, സാർ എൻ്റെ നാട്ടുകാർക്ക് ഇത് അറിയൂല. കാരണം എന്താന്ന് പറഞ്ഞാൽ എന്താണ് ഇവിടുത്തെ എൻ്റെ ഉപ്പ എന്നോട് ചോദിച്ചത്, എന്തിനാ ഇപ്പൊ അമേരിക്കക്ക് പോണെന്നുള്ളതാണ്. എന്നിട്ട് എന്നോട് ചോദിച്ചു, അഞ്ച് ലക്ഷം രൂപ ചെലവുണ്ട് അവർക്ക് ആകെ വിസ അടിക്കാനും മറ്റുള്ള കാര്യങ്ങൾ, ടിക്കറ്റ്, ഇതിന്റെ പ്രിപ്പറേഷൻസിന് ഫീസൊന്നും വേണ്ട കേട്ടോ. എന്നിട്ട് ചോദിച്ചു, സാർ ഞാൻ എങ്ങനെയാ നിങ്ങളോട് ചോദിക്കാന്ന് എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറഞ്ഞിട്ട് അവൾ ഭയങ്കര സങ്കടത്തിൽ, കാരണം നാട്ടുകാർക്കും അറിയില്ല ആർക്കും അറിയില്ല എന്തിനാ അഞ്ച് ലക്ഷം റുപ്യ എന്നാണ് വീട്ടുകാർ വരെ ചോദിക്കണത്. ഞാൻ ധൈര്യമായിട്ട് അത് അറേഞ്ച് ചെയ്ത് കൊടുത്തു. കൊടുത്തതിന്റെ പേര് നിങ്ങൾ കൈയടിക്കൊന്നും വേണ്ട. ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അറേഞ്ച് ചെയ്ത് കൊടുത്തു. എനിക്കറിയാം അഞ്ച് ലക്ഷം രൂപ അവൾക്ക് തിരിച്ചു തരാൻ ജസ്റ്റ് ചിലപ്പോ ഞാൻ അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ചിലപ്പോൾ രണ്ട് ദിവസത്തെ മൂന്ന് ദിവസത്തെ സാലറി മാത്രം മതിയാവും ഭാവിയിൽ. അതാണ് അമീന എന്ന് പറയുന്ന പെൺകുട്ടി, സാധാരണ പെൺകുട്ടിയാണ്. ഇതേപോലെ ഞാൻ ഈ കൊട്ടൂക്കര സ്കൂളിൽ പറയുന്നു, ഇതൊരു വലിയ വലിപ്പത്തരത്തിന്റെ കാര്യമായി നിങ്ങൾ പറയല്ലേ, ഇഷ്ടത്തോടെ സ്നേഹത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയാണ്, ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലേക്ക് കേരളൈറ്റ്സ് ഇപ്പൊ ഇങ്ങനെ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ആദ്യം അവിടെ പഠിച്ച ആളുകളുടെ ലിസ്റ്റ് അറിയോ നിങ്ങൾക്ക്? ഒന്ന് നമ്മുടെ ഭരണഘടനയുടെ ശില്പിയുണ്ടല്ലോ പ്രിയപ്പെട്ട അംബേദ്കർ. നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്ക്, ഡോക്ടർ ബി ആർ അംബേദ്കർ പഠിച്ചിട്ടുള്ളത് ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലാണ്. ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ നിന്ന് പഠനം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഭരണഘടനയെ അദ്ദേഹം തയ്യാറാക്കിയത്. നിങ്ങൾ മറ്റൊരാളുടെ പേര് കൂടി കിട്ടും നിങ്ങൾക്ക് സെർച്ച് ചെയ്യുമ്പോൾ, അത് നമ്മുടെ ഡോക്ടർ കെ ആർ നാരായണനാണ്. ഇന്ത്യയിൽ നിന്ന് പ്രശസ്തമായി ഒഴുകിപ്പോയി ലോകത്തിന്റെ പ്രശസ്തിയിലേക്ക് ഉയർന്ന് ഇന്നേ വരെ കേരളക്കരയിൽ നിന്ന് ഇന്ത്യക്ക് വേണ്ടി ഒരൊറ്റ പ്രസിഡന്റേ ഉണ്ടായിട്ടുള്ളൂ. കേരളത്തിൽ നിന്ന് വേറെ ഒരാളും ഇന്ത്യയുടെ ആദ്യത്തെ citizen, the number one citizen of India ആയിട്ട് ഇരുന്നിട്ടില്ല. അതാകെയുള്ളത് ആര് മാത്രമേ ഉള്ളൂ? കെ ആർ നാരായണൻ മാത്രമേ ഉള്ളൂ. കെ ആർ നാരായണൻ പഠിച്ചത് ഇതേ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലാണ്. ഇതേപോലെ പശ്ചിമ ബംഗാളിലേക്ക് അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലേക്ക് നമ്മൾ പോകുമ്പോൾ ഇന്ത്യ എന്നും ആദരിച്ച ഒരു ഇടതുപക്ഷത്തിന്റെ ബുദ്ധിജീവി ഉണ്ടായിരുന്ന ജ്യോതി ബസു, ജ്യോതി ബസു പഠിച്ചത് ഇതേ ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലാണ്. ഇങ്ങനെ ഉന്നതരായ ആളുകൾ പഠിച്ച ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലേക്ക് ഇപ്പൊ കടപ്പുറത്തെ സ്കൂളിൽ നിന്ന് കുട്ടികൾ എത്താൻ തുടങ്ങി, തിരൂരിലെ സ്കൂളിൽ നിന്ന് കുട്ടികൾ എത്താൻ തുടങ്ങി. അതുകൊണ്ട് കേരളത്തിൽ ഒരു പക്ഷേ ഏറ്റവും കൂടുതൽ പരീക്ഷ എഴുതുന്ന കുട്ടികളുള്ള കൊട്ടൂക്കര സ്കൂളിൽ നിന്ന് ഞാൻ പറഞ്ഞോട്ടെ, നിങ്ങളും എത്തണം ഇത്തരം സ്ഥാപനങ്ങളിൽ. ഈ പറയുന്ന ഓക്സ്ഫോർഡിലും ഈ പറയുന്ന കാംബ്രിഡ്ജിലും ഈ പറയുന്ന ലണ്ടൻ സ്കൂൾ ഓഫ് എക്കണോമിക്സിലും ഇവിടെ ഒന്നും പഠിക്കാൻ എൻ്റെ മക്കളെ ഒരു പൈസയുടെയും ആവശ്യമില്ല. ഉറപ്പിച്ച് ഞാൻ പറയുന്നു, നിങ്ങളുടെ ബ്രെയിൻ ഒന്ന് യൂസ് ചെയ്താൽ മതി.
അതിന് നിങ്ങൾ ലക്ഷ്യം വെക്ക്. എൻ്റെ ഈ പ്രിയപ്പെട്ട മക്കള് ഒന്ന് ലക്ഷ്യം വെച്ച് പോയാൽ, ഞാൻ നേരത്തെ പറഞ്ഞ കോട്ട് ഒന്നുകൂടി നിങ്ങളോട് പറയുന്നു, aim the sky, you can reach on the top of the tree. If you aim the tree, you can live on the earth. ആകാശ ലക്ഷ്യമാക്കിയാലേ നിങ്ങൾ മരത്തിന്റെ മുകളിലെങ്കിലും എത്തൂ. മരത്തിന്റെ മുകളാണ് ലക്ഷ്യം വെക്കുന്നതെങ്കിൽ താഴെ തന്നെ കിടക്കേണ്ടി വരും. അതുകൊണ്ട് ജസ്റ്റ് എന്തെങ്കിലും നിങ്ങൾ ലക്ഷ്യം വെക്കല്ലേ. എല്ലാ കുട്ടികളും ഇരുന്ന മക്കൾ ഒന്ന് ഉറക്കെ കയ്യടിച്ചു കൊടുത്താട്ടെ ഈ കുട്ടികളെ കാണാൻ വേണ്ടിയിട്ടാണെങ്കിൽ. വിദേശ രാജ്യങ്ങളിലേക്ക് നിങ്ങൾ എത്തണം, പഠിച്ച് ടോപ്പായിട്ട് തിരിച്ചു വരികയും വേണം. എന്നിട്ട് ഏറ്റവും നല്ല മനുഷ്യരായി ജീവിക്കുകയും വേണം. അവിടെ തങ്ങാണെങ്കിലും ഇവിടെ തങ്ങാണെങ്കിലും ഒക്കെ നമ്മൾ ഈ മലയാളി സംസ്കാരത്തിൽ നമ്മുടെ വാല്യൂസിൽ തന്നെ ആയിരിക്കണം നമ്മൾ ഓരോരുത്തരും ഉണ്ടാകേണ്ടത്. ഇനി ഞാൻ വേറൊരു കാര്യം